വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Road തകർന്നതോടെ അതുവഴിയുള്ള സഞ്ചാരം മുടങ്ങി. പഞ്ചായത്ത് ബോർഡ് യോഗം ഉപരോധിച്ച് നാട്ടുകാർ. ചോക്കാട് പഞ്ചായത്തിലാണ് സംഭവം.
കൊടുത്തിട്ടുണ്ട്. അതിന്റെ അപ്ഡേഷൻ ഞങ്ങൾക്ക് കിട്ടണം. രണ്ടാമത്തത്, ഞങ്ങൾക്ക് റോഡ് ഗതാഗത യോഗ്യമല്ല. മിനിമം ഒരു അഞ്ചോ ആറോ ഹാൻഡിക്യാപ്സ് ഉണ്ട് ആ റോട്ടിൽ, കണ്ണാണാത്ത ആൾക്കാരുണ്ട് ആ റോട്ടിൽ, നിത്യരോഗികളുണ്ട് ആ റോട്ടിൽ. കഴിഞ്ഞ ദിവസം മുക്കര എടുക്കാൻ പോയപ്പോ ആംബുലൻസ് താന്നു പോയി. ആംബുലൻസ് ഗതാഗത യോഗ്യമല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ വന്ന് ഒരു ദിവസം നോക്കുമ്പോ പേഷ്യന്റിനെ കസേരയിലിട്ട് കൊണ്ടുപോവുക. ഇത് കണ്ടില്ലേ, ഈ മലയല്ല, മല പറയണ കേൾക്കണം. ഒരു പേഷ്യന്റിനെ കസേരയിലിട്ടാണ് ഏറ്റി കൊണ്ടുപോവുക അവിടെ അങ്ങോട്ട് ആംബുലൻസ്.
ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം. ഇവരിവിടെ കച്ചറ ഉണ്ടാക്കുന്നല്ലോ. ഞാൻ പറയട്ടെ സാറേ, ഒരേ നിയമം. നിക്ക്, നിക്ക്. മജീദ, പറയട്ടെ, പറയട്ടെ, പറയട്ടെ. ഇവിടെ 10-25 വർഷമായിട്ട് ഇവിടെ ജനങ്ങൾ വന്ന് പൊതുജനങ്ങളെ കാര്യം ബോർഡിൽ വന്ന് പറഞ്ഞ് പോലീസുകാർ പുറത്തു നിന്നിട്ട് ജനങ്ങൾ പറഞ്ഞ് ഇവിടെ ബോധ്യപ്പെട്ട് പോകാറുണ്ട്. ഇവിടെ ആരും കച്ചറുണ്ടാക്കാനും മറ്റൊന്നും അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. പ്രസിഡന്റിനെ പോലീസിനെ കാട്ടി പേടിപ്പിച്ച ആ ഒന്നും നടക്കൂല. പൊതുജനങ്ങളെ കാര്യം കേൾക്കാനാണ് ഈ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എന്തായാലും ഇവരെ പരാതി കേട്ടിട്ട്, അവരെ പരാതി എന്താ കേട്ടിട്ട് പോകാനെനിക്ക്.
രാവിലെ 11 മുതൽ 1.5 മണിക്കൂർ പഞ്ചായത്ത് ബോർഡ് യോഗം തടസ്സപ്പെട്ടു. പന്നിക്കോട്ടുമുണ്ട മരുതിങ്ങൽ പാമ്പീരിയം റോഡാണ് പാടെ തകർന്ന് യാത്ര മുടങ്ങിയത്. ഇതിനെതിരെ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും നടപടിയില്ലാത്തതിനാലാണ് നാട്ടുകാർ സംഘടിച്ച് ബോർഡ് യോഗത്തിലെത്തിയത്. കഴിഞ്ഞ ദിവസം രോഗിയെ കൊണ്ടുപോകാൻ ആംബുലൻസിന് വരാൻ കഴിയാതെ ചുമലിലേറ്റിയാണ് റോഡിലൂടെ കൊണ്ടുപോയത്.
ഞങ്ങൾ പഞ്ചായത്തിലെ ഞങ്ങളെ റോഡ് പിന്നെ കോറി ബസ് ഇടാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ നാട്ടുകാർ, ഞാനടക്കം. പിന്നെ അവിടെ അഞ്ച് മിന്ന സുഖമില്ലാത്ത ആൾക്കാരുണ്ട്. സുഖമില്ലാത്ത ആൾക്കാർ വന്നപ്പോൾ ഞങ്ങൾ ആംബുലൻസ് വന്നപ്പോൾ മടങ്ങിപ്പോയി. ഒരു താത്താനെ കസാലയിലിട്ട് കണ്ടാണ് ഞങ്ങൾ കൊണ്ടുപോയത് ഹോസ്പിറ്റലിലേക്ക്. അതുകൂടി അത് പഞ്ചായത്തിനെ ബോധ്യപ്പെടുത്തുകയാണ് ഞങ്ങൾ. അവർ ഇന്ന് തരും നാളെ തരും എന്നിങ്ങനെ പറയാം. ഇതുവരെ ഫണ്ട് വന്നിട്ടില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ കുറച്ച് കോറി വേസ്റ്റ് മാത്രം കിട്ടിയാൽ മതി. ഞങ്ങളെ നടന്നു പോകാതെ ശരി, ടാറിങ്ങിന് ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഇത് പിന്നെ കോൺക്രീറ്റ് ഞങ്ങൾക്ക് ഇതില്ല. ഞങ്ങൾ കോറി വേസ്റ്റ് ഇട്ട് കണ്ടാൽ വെള്ളം ഒഴിവാക്കാൻ, ചളി ഒഴിവാക്കാൻ മാത്രം. അതിലാകെ വെച്ചത് എന്തായാലും പണ്ട് ബ്ലോക്കിന്റെ ഫണ്ട് വെച്ചു കുറച്ച് കെട്ടിന്. ആ ഫണ്ട് വെച്ചിട്ട് മണ്ണ് നിറച്ച് പോയേക്കാണ് അവര്. റോഡ് ബ്ലോക്കാണ് അവിടെ ഇപ്പോ ചളി നിറഞ്ഞിട്ട്. ഇന്നലെ രാത്രി ആ ബൈക്കും കൊണ്ട് പോയപ്പോ ഇന്നലെ പള്ള അടച്ചു പോണു, വണ്ടിയും കൊണ്ട് പോണു. അത് കണ്ടപ്പോഴാണ് എനിക്ക് മക്കൾക്ക് പ്രശ്നമായത്, പ്രഷർ കൂടിയത്. അപ്പോഴാണ് ഈ കുട്ടികളിൽ നിന്ന് ഇന്ന് രാവിലെയാണ് ചർച്ചിൽ വന്നത്. നമുക്ക് മെമ്പറത്ത് പോയി സംസാരിക്കാം. അപ്പൊ മെമ്പർ പറഞ്ഞു, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് കഴിയൂല, നിങ്ങൾ ബോർഡ് മീറ്റിംഗിനുണ്ട്, നിങ്ങൾ ബോർഡ് മീറ്റിംഗിൽ വന്നോളി എന്ന് എല്ലാവരും അവിടെ സംസാരിക്കുക എന്ന് മാത്രം പറഞ്ഞവര്.
നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനോട് നാട്ടുകാർ നേരിട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ റോഡിൽ കോറി വേസ്റ്റ് നിരത്താമെന്ന് പറഞ്ഞിരുന്നു. ബോർഡ് യോഗത്തിൽ അതിക്രമിച്ചു കയറിയ നാട്ടുകാരോട് ഇറങ്ങിപ്പോകാൻ പ്രസിഡന്റും സെക്രട്ടറിയും ആവശ്യപ്പെട്ടെങ്കിലും ചെവിക്കൊണ്ടില്ല. തുടർന്ന് കാളികാവ് CI വിനുദാസിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി ഹാളിൽ നിന്ന് ഇറങ്ങാൻ ആവശ്യപ്പെട്ടെങ്കിലും പ്രതിഷേധക്കാർ വഴങ്ങിയില്ല. CPM member yoga ഹാളിന്റെ നടുത്തളത്തിലിറങ്ങി യോഗം തടസ്സപ്പെടുത്തി. ഒടുവിൽ പഞ്ചായത്ത് പ്രസിഡന്റും മറ്റു അംഗങ്ങളും യോഗം നിർത്തിവെച്ച് പ്രതിഷേധക്കാരുമായി ചർച്ച നടത്താൻ തയ്യാറായി.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് നമ്മൾ പന്നിക്കോട്ടുമുണ്ട പാമ്പിരിയും പോലുള്ള പ്രദേശവാസികൾ റോഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്ന് ബോർഡിലേക്ക് വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ ബോർഡിൽ ചർച്ച താഴെ പ്രസിഡന്റിന്റെ മുമ്പിൽ ചർച്ച ചെയ്യാം എന്നതിന്റെ അടിസ്ഥാനത്തിൽ താഴെ വന്ന് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വാർഡ് മെമ്പർ ശരീരമടക്കമുള്ള ആളുകൾ എല്ലാവരും ഇന്നത്തെ ഈ ബോർഡ് മീറ്റിംഗ് ചർച്ച നടന്നു. ഈ ചർച്ചയിൽ ഉണ്ടായ കാര്യങ്ങൾ നേരത്തെ ഒരു മാസം മുമ്പാണ് എനിക്ക് തോന്നുന്നത്. ഊരാളുങ്കൽ ടീമിന് നമ്മൾ പ്രസിഡന്റിന്റെ ലെറ്റർ രേഖാമൂലം നൽകുകയും എന്നാൽ നമുക്ക് മതിയായ രീതിയിൽ അവരുടെ സഹകരണം നമുക്ക് ലഭ്യമാകാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പ്രദേശവാസികൾ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും വീണ്ടും ഊരാളുങ്കൽ ടീമിനെ ഏറ്റവും അവർക്ക് ഭിന്നശേഷിക്കാർ, അതുപോലെ രോഗികളായ അഞ്ചോളം ആളുകൾ അവിടെ ആ പ്രദേശവാസികളുണ്ട്. ആംബുലൻസ് മറ്റ് സൗകര്യങ്ങളൊന്നും പോകാൻ കഴിയാത്ത റോഡ് അസഹനീയമായി ശോചനീയാവസ്ഥയിൽ കിടക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഊരാളുങ്കൽ ടീമിനെ സംസാരിക്കാനും ഇതൊക്കെ അടിസ്ഥാനം എത്രയും പെട്ടെന്ന് അത് നടപ്പാക്കി കൊടുക്കാനും അതിന്റെ പിന്നീട് നമുക്ക് ഞാൻ ഈ ഒരു ബോർഡ് മീറ്റിംഗിൽ തന്നെ ഞാൻ MLA സംസാരിച്ചിരുന്നു. അത് വീണ്ടും MLA ആയിട്ട് മെമ്പറും എല്ലാവരും സംയുക്തമായിട്ട് നാട്ടുകാരെ എല്ലാവരും കൂട്ടിയിട്ട് ഓരോ ലെറ്റർ പ്രസിഡന്റിന്റെ എല്ലാവരുടെ ലെറ്ററുകളിലും MLA-നോട് ഈ റോഡുമായ വിഷയങ്ങൾ ധരിപ്പിക്കാനും അത് പരമാവധി പെട്ടെന്ന് കഴിയുമെങ്കിൽ അടുത്ത പിന്നെ സമയത്ത് തന്നെ യുദ്ധകാലാടിസ്ഥാനം പെട്ടെന്ന് അവരുടെ യാത്രാക്ലേശം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് ഇന്ന് എടുത്തിട്ടുള്ളത്.
റോഡിന്റെ ശോച്യാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിക്കാമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉറപ്പ് നൽകിയ ശേഷമാണ് പ്രതിഷേധം അവസാനിച്ചത്. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.